നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിധ ബോസ്. കുഴുപ്പിള്ളി Saint Augustine's girls higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലഘട്ടത്തിൽ പഠിച്ചു പോയവരുടെ സംഗമം അലുമിനി മീറ്റ് നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. കുഴുപ്പിള്ളി Saint Augustine's girls higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലഘട്ടത്തിൽ പഠിച്ചു പോയവരുടെ സംഗമം അലുമിനി മീറ്റ് നടത്തി. ഓസ്റ്റിൻ ഹാളിൽ സംഘടിപ്പിച്ച സംഗമം സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ കുര്യാക്കോസ് മുണ്ടാടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ഥലമാണ് ഗേൾസ് ഹൈ സ്കൂൾ. ഒരമ്മ നല്ലവളാണെങ്കിൽ ലോകം നന്നാവും. ഈ ഒളിമ്പിക്സിൽ രണ്ടമ്മമാരാണ് ഒരു പത്രത്തിൽ. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക്
അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് സോളി തോമസ് അധ്യക്ഷത വഹിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞ സഹോദരങ്ങൾക്ക് യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വർഷത്തിൽ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ലിസി വർഗീസ് ടീം അറുപത്തിയേഴ് അവതരിപ്പിച്ച ദേശഭക്തി ഗാനം സദസ്സിന് ഹരം പകർന്നു. മുൻ അധ്യാപകർ പങ്കെടുത്ത സംഗമത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് കലാപരിപാടികളും അവതരിപ്പിച്ചു. റീജ Joseph, Ancy K Maliyekkal, A A L C, Kuzhuppilly panchayat vice president Sini Jason, sister Maria, Sajana P Justin, K K Mariyam B, C M Meena എന്നിവർ പ്രസംഗിച്ചു.
This news brought to you by K G Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെ ജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെ ജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും.